ഡാ, പിറന്നാളായിട്ടേ അമ്മയും മോളും ഭയങ്കര സന്തോഷത്തിലാ.
ആ,
നാളെ രാവിലെ തന്നെ അമ്മയും മോളും കൂടെ അമ്പലത്തിലോട്ട് പോകും. എന്നിട്ട് മൂത്ത മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽപ്പായസം തന്നെ വഴിപാടായിട്ട് കഴിച്ചു കൊണ്ടുവരികയും ചെയ്യും. അതെന്തായാലും അവള് കുടിക്കാതിരിക്കത്തില്ല. അതിനകത്ത് വേണം വൈദ്യര് തന്ന മരുന്ന് കലക്കാൻ.
കരുണമോളെ പോലെ തന്നെ ലക്ഷ്മിയും പാൽപ്പായസത്തിൽ കൊതിയുള്ള കൂട്ടത്തിലാ.
അറിയാടാ, അതുകൊണ്ടല്ലേ അതിനകത്ത് തന്നെ കാര്യം സാധിക്കാമെന്ന് പറഞ്ഞത്. അവൾ അമ്മയ്ക്ക് വേണ്ടി കഴിപ്പിക്കുന്ന പാൽപ്പായസം ആയതുകൊണ്ട് അവൾ ഉറപ്പായിട്ടും ആർത്തിയോടെ കുടിച്ചിരിക്കും.
കണ്ണനും നാളെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അവനും ഒരു ഗ്ലാസ് കുടിച്ചോട്ടെ. അങ്ങനെ വന്നാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷികളാകുമല്ലോ.
കണ്ണൻ കാഞ്ഞ ബുദ്ധിയുള്ളവനാ. അവൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ അവന്റെ ഉള്ളിൽ സംശയമുള്ളതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ രാത്രി തന്നെ അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു.
ആ, എന്തോ ചെയ്യാനാ? ഇതിനു മുമ്പേ അവൾ ഇതുപോലെ ഇവിടെ നിന്നപ്പോഴല്ലേ നിന്റെ കുറേ ആൾക്കാർ വന്ന് അവളെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്. എന്നിട്ടെന്തായി? പിറ്റേന്ന് അവള് നിസ്സാരമായിട്ടല്ലേ തിരിച്ചിവിടെ വന്നത്. അങ്ങനെ ഒന്നും അവളെ ചെയ്യാൻ പറ്റത്തില്ലടാ. ഇതാണ് ഏറ്റവും നല്ല മാർഗം.
ഇനി ഞാൻ ഒന്നിനും തടസ്സം നിൽക്കുന്നില്ല. അമ്മയും കൊച്ചുങ്ങളും കൂടെ നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്തോ. ലക്ഷ്മിക്ക് ഇനി എന്ത് അപകടം ഉണ്ടായിരുന്നാലും ഒരു കുഴപ്പമില്ല. അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം.
ആ, അല്ലെങ്കിലും അവളങ്ങ് മുകളിലോട്ട് പോയാലേ നീയും കുറച്ചു ദിവസം ജയിലിൽ കിടക്കുന്നതായിരിക്കും നല്ലത്.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ആ, വേറൊന്നും കൊണ്ടല്ലടാ, നീ പുറത്തുണ്ടെങ്കിലേ ലക്ഷ്മിക്ക് പിന്നാലെ നീയും പോകേണ്ടി വരും. നിന്നെ മാർക്കോ മുകളിലോട്ട് പറഞ്ഞു വിടും. അവൻ പെണ്ണുങ്ങളെ ഒന്നും ചെയ്യത്തില്ലെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കും കരുണമോക്കും വലിയ പരിക്കൊന്നും പറ്റില്ല.
ലക്ഷ്മി പോയാൽ എന്തായാലും ഈ നാട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നേ പറ്റൂ. അല്ലെങ്കിൽ പോലീസിനേക്കാൾ എന്നെ തേടി വരുന്നത് അവനായിരിക്കും. അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ. അത് കഴിഞ്ഞ് ഞാനും മേഘനും കൂടി അവനെ കൈകാര്യം ചെയ്തോളാം.
എടാടാ, അവനൊരു മണ്ടനാടാ, അവൻ്റെ കൂടെ നടക്കരുത്. സ്വന്തം മുറപ്പെണ്ണിനെ പോലും പിടിച്ചു നിർത്താൻ അവന് പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുമ്പേ അവൾ അവനെ വിട്ടുപോയി. അങ്ങനെയുള്ളവനെയൊക്കെ കൂട്ടുപിടിച്ച അബദ്ധങ്ങളേ പറ്റൂ. ഏതായാലും ഇന്നത്തെ രാത്രി അമ്മയും മോളും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മോളുടെ ശരീരത്തിൽ അമ്മ കെട്ടിപ്പിടിച്ച് കിടന്ന കരയും. അതാണ് ഇനി അമ്മയും മോളും കാത്തിരിക്കുന്ന വിധി.